Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതും oats വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ നല്ലൊരു കുക്കുംബർ ചട്നിയുടെ റെസിപ്പി കൂടിയുണ്ട്. അതുപോലെ തന്നെ 10 മിനിറ്റിൽ നമുക്ക് എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിഡിലൻ ടേസ്റ്റി ഓട്സിൻ്റെ ദോശയാണ്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. അരക്കപ്പ് റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഓട്സിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് സോക്ക് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് സോക്ക് ചെയ്തെടുക്കാം. ബാക്കിയുള്ള പ്രോസസ്സിങ് ചെയ്ത് വരുമ്പോഴേക്ക് നമ്മൾ oats ഒന്ന് നന്നായിട്ട് സോക്ക് ചെയ്ത് കിട്ടും. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. ഇവിടെ ഒരു പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ തന്നെ പകുതി ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരക്കപ്പ് തന്നെ കടലപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിതിലേക്ക് കടല വേണമെങ്കിൽ, ഇതിൻ്റെ കടല, കറുത്ത കടല വേണമെങ്കിൽ അത് സോക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, ഇതാ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് വെക്കുമ്പോൾ തന്നെ oats നന്നായിട്ട് സോക്ക് ചെയ്തിട്ടുണ്ടാവും. അതൊന്ന് സ്ക്യൂസ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇഡലിക്കും ദോശക്കൊക്കെ മാവ് അരക്കുന്ന പോലെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു 1/4 കപ്പ് വെള്ളം മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇതാ മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടി നമുക്കൊരു കിടിലൻ ചട്നി കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇതാ പകുതി കക്കിരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ തന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് കൂട്ടാം. അതുപോലെ തന്നെ ഇതിലേക്ക് പുതിന വേണമെങ്കിൽ പുതിന കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മല്ലിയിലയും അതുപോലെ തന്നെ കക്കിരിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ജീരകമാണ്. ചെറിയ ജീരകം, കുമ്മിൻ സീഡാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷെ അതും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ചട്നിക്ക്. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് പുളി കൂടി ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അതുപോലെ തന്നെ ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ലെമൺ ജ്യൂസ് യൂസ് ചെയ്യാം. ചെറിയ പീസ് പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കക്കിരിയുടെയും തേങ്ങേന്റെ ഒക്കെ വെള്ളം കൂടുമ്പോൾ തന്നെ നല്ലൊരു കട്ടിയിൽ തന്നെ ചട്നി കിട്ടും. ഇതാ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് കടുക് കാച്ചി കൂട്ടണമെങ്കിൽ അങ്ങനെ കടുക് നെയ്യിലൊഴിച്ച് വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ദോശമാവും നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഒരു പാൻ ചൂടാക്കി എടുക്കാം. അതിലേക്ക് സാധാരണ ദോശ പരത്തുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം.
നെയ്യൊന്നും ചേർക്കാതെ ചുട്ടെടുക്കണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കണ്ട. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. നെയ്യ് വേണ്ടാത്തവരാണെങ്കിൽ, ഡയബറ്റിക്കൊക്കെ കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ഒഴിവാക്കാം. കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ദോശ ഡ്രൈ ആയി വരുന്ന സമയത്ത് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ക്രിസ്പി ആകുന്നതിന് വെയിറ്റ് ചെയ്യാം. ഇത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി oats dosa റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഡയബറ്റിക് ആയവർക്കും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കും വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും അല്ലാണ്ട് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഓട്സും കടലപ്പൊടിയൊക്കെ ചേർത്ത് നല്ല കിടില ഹൈ പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. കറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിലേക്ക് ചട്നി കൂട്ടിയിട്ട് വെറുതെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.